ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എന്റെ കൂട്ടിന് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്, മുരിങ്ങയില വെച്ചാണ്. മുരിങ്ങയില മുട്ടയും വെച്ച് നല്ലൊരു അടിപൊളി കിടക്കാച്ച ഐറ്റമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. മുരിങ്ങയില കഴിക്കാൻ മടിയുള്ളവർക്കും അതുപോലെ കുട്ടീസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഒരുപാട് ഇഷ്ടത്തോടെ അവർ പിന്നെയും പിന്നെയും ചോദിച്ചു കഴിക്കും ഇങ്ങനെ തയ്യാറാക്കിയാൽ. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കുട്ടികളെ കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ തോരന് വേണ്ടി എടുത്തിട്ടുള്ള മുരിങ്ങയിലയാണ്. ഇതിന്റെ എല്ലാം തണ്ടെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ കഴുകി വെള്ളമെല്ലാം തോത്തി എടുത്തിട്ടുള്ളതാണ്. ഇനി അത് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തതാണ്, മണ്ണും പൊടിയും ഒന്നും ഇല്ലാതെ. പിന്നെ ഈ മുരിങ്ങയില എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ചെലന്തി വലയാണ്. ചെലന്തി കാണും മിക്കവാറും മുരിങ്ങയിലയിൽ. അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും ക്ലീൻ ചെയ്യുമ്പം. മുരിങ്ങയിലയുടെ അടിയിൽ ഇങ്ങനെ ചെലന്തി കൂട് വെച്ചിട്ടുണ്ടാവും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ല പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതുപോലെ തണ്ടൊന്ന് എടുത്താൽ മതി. ഇത് ചെറിയ തണ്ടാണ്. വെള്ളത്തിൽ കഴുകിയെല്ലാം തോത്തി എല്ലാം ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതിനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാം. നമ്മളൊരു നല്ല മുരിങ്ങയില മുട്ടത്തോരനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. മുട്ടയെല്ലാം ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ടയിലോട്ട് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയ്ക്ക് വേണ്ടി ശകലം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. തോനെ വേണ്ട. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നല്ലൊരു അരപ്പ് തയ്യാറാക്കാം തോരന് വേണ്ടി. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ അരക്കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ചെറിയ മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണിൽ താഴെ ചെറിയ ജീരകം, നമ്മൾ അവിയലിന് തോരനൊക്കെ അരയ്ക്കുന്നത്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കും. ഒരുപാട് കരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ചതഞ്ഞു വരികയേ ചെയ്യാവുള്ളൂ. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്. പച്ചമുളകെല്ലാം നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ട് തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് മുമ്പ് അരപ്പ് തയ്യാറാക്കി വെച്ചിട്ട് തോരൻ അടുപ്പിൽ വെക്കാവുള്ളൂ. തോരൻ തയ്യാറാക്കാൻ വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. പാനിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. തോനെ എണ്ണയുടെ ആവശ്യമില്ല.
ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർത്താലും കുഴപ്പമില്ല. ചെറുതായിട്ട് അരിഞ്ഞിടണമെന്നേ ഉള്ളേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വേവാനും വാടാനും ഒരുപാട് സമയം വേണ്ട, കുറച്ച് സമയം മതി. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ മുരിങ്ങയില. കണ്ണിനായാലും മുടിക്കായാലും സ്കിന്നിനായാലും എല്ലാം മുരിങ്ങയില നല്ല ഗുണമാണ്. ആ മുരിങ്ങയില എങ്ങനെ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് മുരിങ്ങയില ആരും മിസ് ചെയ്യരുത്. എങ്ങനെ നമ്മുടെ ശരീരത്തിൽ മുരിങ്ങയില വയറ്റിക്ക് ചെല്ലാവോ ആ രീതിയിൽ നമ്മളത് കഴിച്ചിരിക്കണം. സൂപ്പ് വെച്ച് കഴിക്കാം, കറി വെച്ച് കഴിക്കാം, അതുപോലെ തോരൻ വെച്ച് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. മുരിങ്ങയില എല്ലാം വാടി ഇത്തിരി മുരിങ്ങയിലയായി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേവില്ല, നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നേ. മുരിങ്ങയില ഇതുപോലെ വാടി വരുമ്പോഴേ ഇത്തിരിയേ കാണത്തുള്ളൂ. അന്നേരം ഉപ്പിട്ടാൽ കൂടിപ്പോയല്ലോ എന്ന് ചോദിച്ചാൽ ഉപ്പിടാഞ്ഞത്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം മുരിങ്ങയിലയ്ക്ക് വേണ്ടി മാത്രം. ഞാൻ ശകലം ഉപ്പിടുന്നുണ്ട്, മുരിങ്ങയിലയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ്, തോനെ വേണ്ട. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ചിക്കി തോത്തി കൊടുക്കാം. ലോ ഫ്ലെയിം ഇട്ടിട്ട് ഈ നാല് വശത്തോട്ടും ഒന്ന് തോത്ത് വയ്ക്കാം. സൈഡിലോട്ടൊന്ന് ഒതുക്കി വെക്കാം. നമ്മുടെ മുട്ടയൊന്ന് തോത്തിയെടുക്കാൻ വേണ്ടിയാണ്. മുരിങ്ങയിലയുടെ കൂടെ ഇട്ട മുട്ട മുരിങ്ങയിലയായിട്ട് അങ്ങ് മിക്സ് ആയിപ്പോവും. അതിന് പിന്നെ നല്ലപോലെ തോന്നി കിട്ടത്തില്ല. ഇനി നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച് കലക്കി വെച്ചിരുന്ന മുട്ട ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് സെന്റർ ഭാഗത്തോട്ട് ഒഴിച്ചെടുക്കാം. ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം.
രണ്ട് മൂന്ന് മിനിറ്റ് മുട്ട ഇങ്ങനെ ഇരിക്കട്ടെ, എന്നാലേ അതൊന്ന് തോത്ത് വരാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമുക്ക് മിക്സ് ചെയ്യണ്ട. ചെറിയ രീതിയിൽ മുട്ടയൊന്ന് ചൂടായി വന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സാവധാനത്തിൽ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് തോന്നങ്ങ് പോവരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളൂടെ ആവണ്ടായേ. അതുകൊണ്ട് മൊത്തത്തിൽ നമുക്കങ്ങ് മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിം ഇട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മുട്ട കരിഞ്ഞു പോകും. സാധാരണ ഇലത്തോരനൊക്കെ കഴിയും കുട്ടികൾക്ക് ഭയങ്കര മടിയായിരിക്കും. ഇതുപോലെ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്താൽ കുട്ടികൾ നല്ല കൗതുകത്തോടെ ഇഷ്ടത്തോടെയൊക്കെ കഴിക്കും. ഒരുപാട് ഗുണം ചെയ്യും കുട്ടികൾക്ക് ഈ ഇലത്തോരനുകൾ കൊടുക്കാം, പ്രത്യേകിച്ച് മുരിങ്ങയില. ടിഫിൻ ബോക്സിലൊക്കെ ഇതുപോലൊക്കെ തയ്യാറാക്കി കൊടുത്താൽ പിള്ളേർ ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് നാല് വശം ഒന്ന് ഒതുക്കി വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയിട്ടൊന്ന് അടച്ച് വെക്കാം. ചെറിയ തീക്കകത്ത് കിടന്ന് ഒരു ഒന്ന് ആവി കൊള്ളണം. മുരിങ്ങയിലയുടെയും ആ അരപ്പിന്റെയൊക്കെ ഒന്ന് പച്ചപ്പ് മാറാൻ വേണ്ടി. ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വെച്ചാൽ മതിയേ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അരപ്പും ഒക്കെ ചൂടായിട്ടുണ്ട്. ഒരുപാട് നേരം വേണ്ട, മുട്ട ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പം കരിഞ്ഞു പോകും, പിന്നെ അതിന്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ തോത്തുന്നതനുസരിച്ച് ഈ മുരിങ്ങയില കട്ട പിടിച്ചെല്ലാം അങ്ങ് ഒന്നിട്ട് ഒന്നിട്ട് മാറിക്കോളും. വെള്ളം തോരുന്നതനുസരിച്ച്. അരപ്പിന്റെ പച്ചപ്പൊക്കെ മാറി. ഉപ്പ് വേണോ നോക്കണം, അരപ്പിന് ഉപ്പ് വേണോ നോക്കണം. നമ്മൾ ഇച്ചിരി ഇച്ചിരി ഉപ്പല്ലേ ഇട്ടുള്ളൂ. ഉപ്പ് വേണോ നോക്കിയിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് വേണം, നമ്മൾ നേരത്തെ കൂട്ടി ഒരു നുള്ളു ഉപ്പെടുത്ത് നമുക്കൊന്ന് തൂകി കൊടുത്താൽ മതി. അരപ്പിന് വേണ്ടിയുള്ള ഉപ്പ് മാത്രം മതി. മുരിങ്ങയിലേക്കും ഉണ്ട് ഉപ്പ്, മുട്ടയ്ക്ക് ഉപ്പുണ്ട്. അതുകൊണ്ട് അരപ്പിന് വേണ്ടി ഒരു ശകലം ഉപ്പ് നമ്മൾ കയ്യിലെടുത്തൊന്ന് തൂവി കൊടുത്താൽ മതി. ഒരുപാടായ കൈക്കും. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ തോന്നിട്ടുണ്ട്, വെള്ളമയമൊക്കെ മാറി നല്ലൊരു തോരനായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഒരുപാട് ഗുണം ചെയ്യും കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുത്താലും. കുട്ടികൾക്കല്ല മുതിർന്നവർക്കും നല്ലതാണ്. പ്രഷറൊക്കെ ഉള്ളവർക്ക് മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യും. കണ്ണിന് കാഴ്ചക്കുറവിനും ഒക്കെ മുരിങ്ങയില നല്ലതാണ്. അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റിങ്ങിനും മുടി വളരുന്നതിനും എല്ലാം മുരിങ്ങയില ഒരുപാട് ഗുണം ചെയ്യും. നമ്മുടെ കുട്ടീസിനൊക്കെ നമുക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മുരിങ്ങയില എല്ലാം നല്ലപോലെ തോന്നിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ മുരിങ്ങയില എല്ലാം നല്ലപോലെ തോന്നു സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നമുക്ക് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ മുരിങ്ങയിലയുടെ വെറൈറ്റീസ് എന്തെങ്കിലും തയ്യാറാക്കാൻ അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമുക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കി ഇറക്കി വെക്കാം. അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുട്ട ചേർത്തുള്ള തോരൻ ഞാൻ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. വെണ്ടയ്ക്കായും മുട്ടയും കൂടെ ഉള്ള തോരൻ കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ല അടിപൊളി തോരനാണ്, അത് നല്ല ടേസ്റ്റാണ് വെണ്ടയ്ക്കായും മുട്ടയും കൂടെ ഉള്ള തോരന്. ഞാൻ ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയ വീഡിയോ തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.